ഹേ ഗായ്സ്, നമ്മൾ നമ്മുടെ ആദ്യമായിട്ട് മുടി എടുക്കാൻ വേണ്ടി കുമാരകോവിലോട്ട് പോയാണ്. ഇത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സാണ്. ഇത് മുത്തശ്ശി. നിങ്ങൾ എൻ്റെ അമ്മ പോകുന്ന വഴിക്ക് എൻ്റെ അമ്മയും കൂടെ വിളിച്ചിട്ടാണ് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒന്നര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങളവിടെ എത്തിയിരിക്കുന്നു. അവിടുത്തെ ക്ലൈമറ്റൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. നമ്മൾ ഇറങ്ങിയ ദിവസം അധികം വെയിലും ഇല്ല, മഴ പെയ്യാനുള്ള ഒരു ആ ഒരു ക്ലൈമറ്റായിരുന്നു, സൂപ്പറായിരുന്നു. നമ്മുടെ പൊന്മുടിയിലൊക്കെ പോകുന്നൊരു ഫീലുണ്ടായിരുന്നു. നല്ല മഞ്ഞ്, നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ഈ മഞ്ഞൊക്കെ മലയുടെ താഴോട്ട് ഇറങ്ങുന്നതൊക്കെ കാണാമായിരുന്നു കേട്ടോ. നല്ല തണുപ്പൊക്കെ ആയിരുന്നു. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങളവിടെ എത്തി. എന്നിട്ട് ഞങ്ങളവിടെ എത്തിയിട്ട് പിന്നെ ഒരു കടയിൽ പോയി ബ്ലേഡൊക്കെ മേടിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ മുട്ട അടിക്കാൻ പോകാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് ടൈമാണ്, നമ്മൾ ആദ്യത്തെ മുട്ടയാണ് നമ്മുടെ കുഞ്ഞിൻ്റെ. അപ്പോൾ ഞങ്ങൾ ബ്ലേഡൊക്കെ മേടിച്ച് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേ പേടിച്ചിരിക്കുകയാണ്, എന്താണ് സംഭവം എന്നൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ബ്ലേഡ് മേടിച്ചുകൊണ്ട് കൊടുത്തു. മുടി വെട്ടുന്ന ആൾ തലയിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. വെട്ടാനും ഈസി ആക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ കുഞ്ഞ് ഭയങ്കര കരച്ചിലാണ് കരച്ചിലായിരുന്നു, പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തൊരു പട്ടിയൊക്കെ കിടക്കുന്നതിനൊക്കെ കാണിച്ചു കൊടുത്ത് ഒരുവിധം ഇരുത്തി. എന്നാലും ഭയങ്കര ബഹളമായിരുന്നു. ഞങ്ങൾക്കാണെങ്കിലും പേടിയായിരുന്നു, തല മുറിയോ മുറിയോന്ന്. അത്രയ്ക്ക് കരച്ചിലായിരുന്നു. തല ഇങ്ങനെ വെട്ട എങ്ങാനും ചെയ്യുകയാണെങ്കിൽ തല മുറിയുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു ഇറുക്കി പിടിച്ചേക്കാൻ പറഞ്ഞു താടിയുടെ ഭാഗത്ത്. അതാണ് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനിങ്ങനെ പിടിച്ചിരുന്നെങ്കിലും എനിക്ക് ഭയങ്കര വിഷമവും പേടിയൊക്കെ ആയിരുന്നു. എല്ലാവർക്കും പേടിയായിരുന്നു. അങ്ങനെ ഒരുവിധം ഞങ്ങൾ അവനെ പിടിച്ചിരുത്തി മുടിയൊക്കെ വെട്ടി, ലാസ്റ്റ് മുടിയൊക്കെ വെട്ടി മൊട്ട കുട്ടപ്പനാക്കിയിട്ടുണ്ട്. എല്ലാം മുടി പോയിട്ടുണ്ടായിരുന്നു. അവന് നീറുന്നുണ്ടായിരിക്കും, നമുക്ക് തന്നെ ഷേവൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നീറത്തില്ല, അതുപോലെ നീറ്റലുണ്ടായിരിക്കും, അവന് പറയാൻ അറിയത്തില്ലല്ലോ. അങ്ങനെതാ ഫുള്ളും അവൻ്റെ മുടിയൊക്കെ വഴിച്ചിറക്കിയിട്ടുണ്ട്. എന്താണ് നമ്മുടെ അക്കുസേട്ടനെ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഭയങ്കര കരച്ചിലായിരുന്നു, ഒരുവിധം അടങ്ങിയിരിക്കത്തില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവനെ നേരെ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കണം. കുളത്തിലും കുളിപ്പിക്കാൻ ബാഗിൽ ചൂടുവെള്ളം കിട്ടും. ഞങ്ങൾ ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുളിപ്പിക്കാൻ കൊണ്ടുപോയത്. ഇങ്ങനെ കുളിപ്പിച്ചിട്ട് അടുത്ത് അവിടെ പോയി ചന്ദനമൊക്കെ മേടിച്ചിട്ട് ചന്ദനം കുളത്തിൽ നിന്ന് കലക്കി തലയിൽ തേക്കണം. അങ്ങനെ എന്തൊക്കെ ചടങ്ങുണ്ട്. അങ്ങനെ അത് അതൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴും അവന് ഭയങ്കര കരച്ചിലായിരുന്നു. പേടിച്ചിട്ടാണോ അതോ വേദനിച്ചിട്ടാണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ മുറിവൊന്നുമില്ലായിരുന്നു. എന്നാലും ചെറിയ നീറ്റലൊക്കെ ഉണ്ടാവുമല്ലോ. അവിടെ നല്ല നല്ല നമുക്ക് കാണാനൊക്കെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല കുളവും ആ ക്ലൈമറ്റും എല്ലാം കൂടെ സൂപ്പറായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളവനെ ചന്ദനമൊക്കെ തേച്ച് അവിടെ ചെറിയൊരു ഗണപതിയുടെ ടെമ്പിളുണ്ട്, അവിടെ തൊഴുതിട്ട് നമ്മളടുത്ത് കോവിലിനകത്ത് കയറാൻ പോവുകയാണ്. നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു, ഹസ്ബൻഡ്, ഫ്രണ്ട്സ്, പിന്നെ മുത്തശ്ശി ഉണ്ടായിരുന്നു, എൻ്റെ അമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ കാണാനായിട്ട്. അവിടെ മേളിൽ നിന്ന് താഴോട്ട് നോക്കാനും അടിപൊളിയാണ്, സീനറിയൊക്കെ സൂപ്പറാണ്. നല്ലൊരു വൈബാണ് അവിടെ പോയാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുമാരകോവിലിൽ പോകുന്നത്. ഞാൻ മുൻപ് എല്ലാ മാസവും പൊയ്ക്കൊണ്ടിരുന്നൊരു അമ്പലമാണ്. പക്ഷേ ഇപ്പം അങ്ങനെ പോകാൻ പറ്റാറില്ല. എന്നാലും ഇപ്പോഴാണ് കുറേ മാസം കല്യാണത്തിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ കുറേ മങ്കിയൊക്കെ കണ്ടായിരുന്നു. അവിടെ എപ്പോഴും കുരങ്ങന്മാർ കാണും, ഏത് സമയത്ത് പോയാലും കുരങ്ങന്മാരെ കാണും. അങ്ങനെ പിന്നെ അവിടെ വരുന്ന ആൾക്കാരൊക്കെ ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട് അവർക്ക്. അങ്ങനെ ഞങ്ങളിവിടെ നിന്ന് തൊഴുതിട്ട് ഇറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മളടുത്ത് അവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇതാണ് എൻ്റെ അമ്മ കേട്ടോ, കുഞ്ഞിൻ്റെ അടുത്ത് വെച്ചിരിക്കുന്നതാണ് എൻ്റെ അമ്മ.
അങ്ങനെ ഞങ്ങളിതാ പുറത്തുള്ള പിന്നെ പുറത്ത് കുറേ അമ്മ ക്ഷേത്രം ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട്. അവിടെയൊക്കെ തൊഴുതിട്ട് ഞങ്ങൾ ലാസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങി. കുഞ്ഞിനൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ആരും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ പുറത്ത് ചെറിയൊരു കടയുണ്ട്, അവിടെ കയറി ഭൂരിയും മസാലക്കറിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയി ഗൈസ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക.